നമസ്കാരം, prathap's Food T Vയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ടുള്ള ചക്ക വരട്ടി തയ്യാറാക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ കണ്ടൊന്ന് പോസ്റ്റ് ചെയ്യണേ. ആവശ്യമുള്ളവർ താഴെ കാണുന്ന WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ചക്ക വരട്ടാൻ എങ്ങനെയാണെന്ന് കാണാം. ചക്ക വരട്ടാൻ വേണ്ടിയിട്ട് നല്ല വരിക്ക ചക്ക ഒരുക്കി നമ്മൾ പാത്രത്തിൽ വച്ചിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല പഴുത്ത മധുരമുള്ള പഴമാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് മിക്സിയിൽ അടിച്ചിട്ട് വേണം വാട്ടാനായിട്ട്. ഈ മിക്സിയിൽ അരച്ചെടുത്തതിന് ശേഷം കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ആ ചക്ക മിക്സിയിൽ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളിത് ഇവിടെ ശർക്കര ഉരുക്കാനും വച്ചിട്ടുണ്ട് കേട്ടോ. ശർക്കര ഉരുക്കി അരിച്ചാണ് നമ്മൾ ചേർക്കുന്നത്, അല്ലെങ്കിൽ അതിനകത്ത് കല്ല് മണ്ണൊക്കെ ഉണ്ടാകും. അപ്പോൾ അതേ നമ്മൾ ഇളക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇളക്കാൻ തുടങ്ങിയിട്ട് അരമണിക്കൂറായി. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു 1.5 മണിക്കൂറെങ്കിലും ഇളക്കി കൊടുത്തോണ്ടിരുന്നാലാണ് പാകമാവുള്ളൂ. ഇനി നമ്മൾ ചേർത്ത നെയ്യൊക്കെ ഇതിനകത്ത് തെളിഞ്ഞു വരാൻ തുടങ്ങും. അപ്പോഴാണ് നമ്മൾ തീ നിർത്തുള്ളൂ, അപ്പോഴാണ് പാകമാവുള്ളൂ. ഇനി ഇത് പാകമായി കഴിയുമ്പോൾ കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചക്ക വറ്റിയത് തയ്യാറായിട്ടുണ്ട്. ആവശ്യമുള്ളവർ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്തോ കേട്ടോ.